കൂൺ കൃഷി പരിശീലനം തണ്ടനാട്ടുപൊയിലിൽ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Taliparamba Regional Agricultural Technology Training സെന്ററിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഭാഗമായി കൂൺ കൃഷി പരിശീലനം തണ്ടനാട്ടുപൊയിലിൽ സംഘടിപ്പിച്ചു. ഷീജ തണ്ടനാട്ടുപൊയിലിന്റെ ഹൈടെക് ഫാമിലായിരുന്നു പരിശീലനം. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
എത്തിയിട്ടുള്ള പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷത്തോടെ ആണ് നമ്മുടെ പെരിങ്ങോം ഗ്രാമപഞ്ചായത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നത്. നമ്മുടെ പെരിങ്ങോം പഞ്ചായത്തിൽ ഇത് ഞാൻ ആദ്യം ഇന്നാണ് കാണുന്നത്. ആഹ് ഇപ്പം വാർഡ് മെമ്പറോട് സൂചിപ്പിച്ചിട്ടുണ്ട്, സംരംഭ ഏഹ് തൊഴിൽ സംരംഭം എന്നത് ഇന്നത്തെ കാലത്ത്, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ ഏത് സം- സംരംഭവും വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു ആ, പ്രതി ആ, നമ്മുടെ ആ ഒരു അനുകൂല സാഹചര്യമാണ് ഇന്ന് എവിടെയും നിലനിൽക്കുന്നത്. ഏത് എന്ത് കാര്യവും നമുക്ക് വീട്ടിലിരുന്ന്
Taliparamba Regional Agricultural Technology Training സെന്ററിലെ സതീശൻ സ്വാഗതം പറഞ്ഞു.
മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആണ്. ഇന്നലെ തൊട്ട് നാളെ വരെ ഉണ്ട്. ഇന്ന് ഫസ്റ്റ് ട്രെയിനിങ് മഷ്റൂം കൂൺ കൃഷി, കൂൺ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്, പിന്നെ അതുപോലെ തന്നെ തേനീച്ച കൃഷി. ഇത് രണ്ടുമാണ് ഈ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ട് ദിവസം ക്ലാസ്സും ഒരു ദിവസം ഫീൽഡുമാണ്. നമ്മുടെ കൃഷി കൃഷിഭവന്റെ വിവിധ ആ, പഞ്ചായത്തുകളിൽ നിന്ന് വന്ന കർഷകരാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം ബിന്ദു അധ്യക്ഷത വഹിച്ചു. ഷീജ തണ്ടനാട്ടുപൊയിൽ പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതില്ലേ, ഇതിന്റെ അകത്ത് എടുത്തിട്ട് പുറത്തെടുക്കണ്ടല്ലോ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.